എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. എൻ്റെ അവതാർ ആരൊക്കെയാ? ബിസിനസ് ഓണേഴ്സാണ്. ഒന്ന്, അവൻ മലയാളിയായിരിക്കണം, കണ്ടീഷൻ നമ്പർ 1. രണ്ട്, അവൻ കോച്ചബിളായിരിക്കണം. എന്താ കോച്ചബിൾ? പഠിക്കാൻ താല്പര്യമുള്ളവനായിരിക്കണം. മലയാളി ബിസിനസ്സുകാരെല്ലാവരും കോച്ചബിളാണോ? നോ. പഠിക്കാൻ താല്പര്യമുള്ള കുറച്ച് പേരേ ഉള്ളൂ. അവന് അതിനു വേണ്ടിയിട്ട് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിവും മനസ്സുമുള്ളവനായിരിക്കണം. പിന്നെ ഞാൻ നോക്കി ആരൊക്കെയാണ് എൻ്റെ കസ്റ്റമർ അവതാർ. യൂട്യൂബ് എനിക്ക് പറഞ്ഞു തരും എൻ്റെ ഐഡിയൽ കസ്റ്റമർ എങ്ങനെ ഇരിക്കുന്നു എന്ന്, ആരെ പോലിരിക്കുന്നു എന്ന്, അവൻ്റെ രൂപം എന്താണ് എന്ന് എനിക്കെൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ പറയും. എത്ര ശതമാനമാണ് എൻ്റെ സ്റ്റുഡൻസ് മെയിൽ? 86.6. അപ്പോൾ എൻ്റെ അവതാറിൻ്റെ രൂപം എന്തായിരിക്കും? മെയിൽ രൂപമായിരിക്കും ഞാൻ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ക്ലാസ്സിൽ ഞാൻ അവൻ അവൻ അവനെന്ന് എപ്പോഴും എടുത്ത് പറയുന്നത്. കാരണം എന്താ? മെജോറിറ്റി ഞാൻ സംസാരിക്കുന്ന ആരോടാ? അവനോടാണ്, അവളോടല്ല. My avatar is mostly male, 86% is male. Geographically ഏത് രാജ്യത്തു നിന്നുള്ളവർ ഏറ്റവും കൂടുതൽ? India. ഏറ്റവും കൂടുതൽ India. ഞാനൊരു മാസം ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് എവിടെയാ? ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ എടുക്കുന്നത് എവിടെയാ? ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എവിടെയാ? India. രണ്ടോ UAE, Saudi and Qatar. ദാ എൻ്റെ അവതാറ. ഇനി ആ അവതാറുകൾ ഏറ്റവും കൂടുതൽ കാണുന്ന ചാനലുകൾ ഏതൊക്കെ? നിങ്ങളെല്ലാവരും ഏറ്റവും കൂടുതൽ കാണുന്ന ചാനലുകൾ ഏതൊക്കെ? ഏതൊക്കെ വീഡിയോസ്? Which means നിങ്ങൾ എൻ്റെ ഏതൊക്കെ കോമ്പറ്റീറ്റർ എടുത്ത് പോകുന്നുണ്ട്, അവരുടെ എന്തൊക്കെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ട്. I know everything about you. നിങ്ങൾ ഏതൊക്കെ ദിവസം ഏതൊക്കെ സമയത്താണ് യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്നത് എൻ്റെ വീഡിയോ കാണാൻ? ഞായറാഴ്ച എപ്പോൾ, തിങ്കളാഴ്ച എപ്പോൾ, ചൊവ്വാഴ്ച എപ്പോൾ, ഓരോന്നും എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്ന സമയം ഒന്ന് രാവിലെ 6 മണിക്കും 8 മണിക്കും ഇടയ്ക്കും, വൈകിട്ട് 6 PM 10 PM ഇടയ്ക്ക്. എൻ്റെ എല്ലാ പോസ്റ്റുകളും പബ്ലിഷ് ആകുന്ന സമയം രാവിലെ 6 മണിക്കും വൈകിട്ട് 6 മണിക്കും. കാരണം it's your time. എൻ്റെ കൺവീനിയൻസിനല്ല ഞാൻ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്, എൻ്റെ ഓഡിയൻസിൻ്റെ കൺവീനിയൻസിന്. Because you are my avatar. It's not me, it's you. നിങ്ങളുടെ അവതാർ എന്ന് പറഞ്ഞാൽ it's your customer.
കസ്റ്റമർ അവതാർ എന്ന് പറഞ്ഞാൽ what all are the similarities in your customer? Because you don't know their problem, because you are sitting on your problem. നിന്റെ പ്രശ്നം പരിഹരിച്ചു വിട്ട് വേണമല്ലോ നിനക്ക് നിന്റെ കസ്റ്റമറുടെ പ്രശ്നം പരിഹരിക്കാൻ. That's your problem. നമ്മുടെ പ്രശ്നമല്ല ബിസിനസ്സിലെ നമ്മുടെ പ്രശ്നം, നമ്മുടെ കസ്റ്റമറുടെ പ്രശ്നമായിരിക്കണം നമ്മുടെ പ്രശ്നം. It's not your problem. Fix their problem, they will fix your problem. കാശ് കൊടുത്താൽ തീർക്കാൻ പറ്റാത്ത എന്ത് പ്രശ്നമാണ് നമ്മുടെ ബിസിനസ്സിലുള്ളേ? ഐഫോൺ 15-ൽ എന്ത് വേണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അവർ പറഞ്ഞു ഐഫോൺ 14-ൽ ഇല്ലാത്തതാണ്ട് ഇന്ന ഇന്ന സാധനങ്ങൾ നിൻ്റെ ജീവിതത്തിൽ ആവശ്യമുണ്ട്. അത് 15-ൽ ഇറക്കി തന്നു, ഞാൻ മേടിച്ചു. ഇനി അവൻ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം എൻ്റെ വിചാരം എന്തുവാ, ഇനി ഇതിൽ കൂടുതൽ ഒരു ഫീച്ചറും ഒരു ഫോണിൽ വരാനില്ലെന്നാ. പക്ഷെ അവൻ എൻ്റെ പ്രശ്നം കണ്ടെത്തിക്കൊണ്ടിരിക്കുക. 15-ന് പരിഹരിക്കാൻ പറ്റാത്ത എന്ത് പ്രശ്നമുണ്ടെന്ന് അവൻ നോക്കിക്കൊണ്ടിരിക്കുക. അതുമായിട്ട് അടുത്ത സെപ്റ്റംബർ 12-ാം തീയതി അവൻ വരും, ഞാൻ മേടിക്കും. Why? He knows my problem better than me. Flight ദുബൈക്ക് ഇവിടുന്ന് കപ്പലിലെ ആളുകൾ പോയിക്കൊണ്ടിരുന്നേ. അപ്പം കുറേ പേര് നോക്കിയിട്ട് മനസ്സിലായി, ഓ ഇവർക്ക് ഈ 4-5 ദിവസം അല്ലെ 10 ദിവസമൊക്കെ കപ്പലിലിരിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അവരെന്തിറക്കി? ഫ്ലൈറ്റ് 4 മണിക്കൂർ കൊണ്ട് പോയിട്ട് വരാം. ആരാ അത് കണ്ടുപിടിച്ചേ? ആരാണോ കസ്റ്റമറുടെ പ്രോബ്ലത്തെ ശ്രദ്ധിച്ചത് അവന് മാത്രമേ കസ്റ്റമർക്ക് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റൂ. What is your problem? You are thinking about your problem. So ഇപ്പം സെറ്റ് ചെയ്യണം your customer avatar, your ideal customer avatar. Avatar cinema ഒന്ന് ഓർത്തേ, അതിൻ്റെ അകത്തൊരു രൂപത്തെ കാണിക്കുന്നില്ലേ? അതുപോലെ കയ്യും കാലും ഒക്കെ ഇട്ട് മുഖമുള്ള ഒരു രൂപത്തെ നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. എൻ്റെ കസ്റ്റമർ ദാ ഇങ്ങനെ ഇരിക്കും. ഇപ്പോൾ ഒരു 100-150 പേര് ദാണ്ടേ അതുകൊണ്ട് അങ്ങോട്ട് നോക്കിക്കുക, ആ ടി വിയിലോട്ട് സൂമിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുക ഓൺലൈൻ. ഇവിടെ എത്താൻ പറ്റാതെ അവരുടെ വേറൊരു അവതാർ ഉണ്ടാക്കി, അവർക്ക് ഇവിടെ എത്താൻ പറ്റുന്നില്ല. കാനഡക്കാരുണ്ട്, US-ൽ നിന്നുണ്ട്, ഓസ്ട്രേലിയയിൽ നിന്നുണ്ട്, സ്പെയിനുണ്ട്, ഒക്കെ അതിലിരിപ്പുണ്ട്. അവർക്കിന്ന് നേരിട്ട് ഇവിടെ എത്താൻ പറ്റുന്നില്ല. അവർക്കിങ്ങനൊരു പ്രശ്നമുണ്ട്, ഇന്നിവിടെ എത്താൻ പറ്റില്ല എന്ന് അവർക്കറിയില്ല. അതിനു മുന്നേ എനിക്കറിയാം. അതിന് ഞാൻ എന്ത് ചെയ്തു? Live streaming in full quality in Zoom. അവർക്കറിയാമായിരുന്നോ ഇത് സൂമിൽ കിട്ടണമെന്ന്? ഇല്ല. എനിക്കറിയാം അവൻ ഇന്ന് വരാൻ പറ്റില്ല. കാരണം I am thinking about their problem. എനിക്കതെങ്ങനെ കിട്ടിയേ? US-ലിരിക്കുന്ന, കാനഡയിലിരിക്കുന്ന ഭാര്യയും ഭർത്താവും ഉൾപ്പെടെ അതിലിരിപ്പുണ്ട്. അവർക്ക് കൊച്ചിയിലെത്താൻ പറ്റില്ല എന്ന ബേസിക് ചിന്ത എൻ്റെ തലയിലേക്ക് വന്നു. It's all common sense. എവിടുന്നാ വന്നേ? I am thinking about them. What's your problem? You are thinking about your problem. എന്ന് നിൻ്റെ പ്രശ്നത്തിൽ നിന്ന് കണ്ണെടുത്ത് അവൻ്റെ പ്രശ്നത്തിൽ വെക്കുന്നു, അന്ന് നീ രക്ഷപ്പെടും. Ideal customer avatar.